ഓർത്തിടണം നല്ലോണം, വോട്ടുകൾ നൽകിടണം. ഒരു വിജയ ചരിത്രം കുറിക്കുവാൻ മുഹമ്മദ് അഷ്റഫിതാ വന്നു.
മണ്ണാർക്കാട് ചങ്ങലേരി സ്വദേശിയായ കരുണാകുറിശി വീട്ടിൽ ബഷീർ ബാഷ് തിരക്കിലാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നിൽക്കാനും ഇരിക്കുവാനും സമയമില്ല. തിരഞ്ഞെടുപ്പിനായി വിവിധ വാർഡുകളിൽ വ്യത്യസ്ത ചിഹ്നങ്ങളിലായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കായി ഗാനം ചിട്ടപ്പെടുത്തുന്ന തിരക്കിലാണ് ബാഷ്. സിനിമാ ഗാനമായാലും നാടൻ പാട്ടായാലും മാപ്പിളപ്പാട്ടായാലും വേണ്ടില്ല, എല്ലാ പാട്ടുകളും തിരഞ്ഞെടുപ്പ് ഗാനങ്ങളായി ചിട്ടപ്പെടുത്തും. 25 വർഷത്തിൽ അധികമായി വേദികളിൽ ഗാനമാലപിച്ചും ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ച് പാട്ടുകൾ ക്രമപ്പെടുത്തിയും കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ബാഷ്. പുരുഷ ശബ്ദത്തിലും സ്ത്രീ ശബ്ദത്തിലും പാട്ടുപാടി ജനങ്ങളെ വിസ്മയിപ്പിച്ച വ്യക്തി കൂടിയാണ് ബഷീർ ബാഷ്. വരികൾ മാറ്റിയെഴുതി ഏത് ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത് അതിനുവേണ്ടി പാട്ടുകൾ ചിട്ടപ്പെടുത്തുവാൻ അധിക സമയമൊന്നും വേണ്ട. പാരഡി ഗാനങ്ങൾ സ്വന്തമായി എഴുതി ട്യൂൺ ചെയ്ത് ആസ്വാദകരെ വിസ്മയിപ്പിക്കാറുണ്ട്. ന്യൂ ജനറേഷൻ പാട്ടുകൾ തിരഞ്ഞെടുപ്പ് ഗാനങ്ങൾക്കായി ചിട്ടപ്പെടുത്തിയാൽ ആസ്വദിക്കുവാൻ കഴിയില്ലെന്നും എന്നും പഴയ പാട്ടുകൾക്കാണ് ഡിമാൻഡുള്ളതെന്നും ബാഷ് പറഞ്ഞു.
അതായത് ഞാൻ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 25 കൊല്ലത്തോളമായി. അതിന്റെ മുമ്പ് തന്നെ ഇലക്ഷന്റെ വർക്കുമായിട്ട് ഞാൻ ഏകദേശം ഒരു ചെറുപ്പത്തിൽ തന്നെ, ഒരു സ്കൂൾ ജീവിതത്തിൽ തന്നെ ഇലക്ഷൻ വർക്കുമായിട്ട് ഞാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. പല പാർട്ടികൾക്ക് വേണ്ടി അന്ന് ബാനറുകൾ എഴുതുക, അങ്ങനെ ഉണ്ട്. അന്നും ലോറികളിലൊക്കെ പാട്ട് പാടുക, അങ്ങനെ സംവിധാനം ഉണ്ടായിരുന്നു. അന്ന് എന്റെ ഗുരുനാഥൻ നമ്മളെ കീബോർഡൊക്കെ വായിക്കുന്ന ഇല്യാസ്ക്കൊക്കെയാണ് എന്നെ, അതുപോലെ കൊറ്റുവോട്ടിലെ ശിവേട്ടൻ, അങ്ങനെ എടുത്തു പറയേണ്ട കുറെ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് ശരിക്കും എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്, ഈ സംഗീത ലോകത്തേക്ക്. അപ്പൊ അങ്ങനെ അന്ന് മുതൽ ഇലക്ഷൻ വർക്ക് എല്ലാ വർഷങ്ങളിലും ഇലക്ഷൻ വർക്ക് ചെയ്തിട്ടാണ് സത്യത്തിൽ ഈ സംഗീതമായിട്ട് ബന്ധം വന്നത്. അങ്ങനെ സാന്ദർഭികമായിട്ട് പാട്ടുകൾ ഉണ്ടാക്കാം, പാട്ട് വരി ഉണ്ടാക്കി അതിനെ ട്യൂൺ ചെയ്തിട്ട് പാടാനുള്ള ഒരു ഇതൊക്കെ അന്ന് വന്നു. അങ്ങനെ സ്റ്റുഡിയോ ഫീൽഡിലേക്ക് വന്ന്, അതുകൊണ്ട് റെക്കോർഡിംഗ് സംവിധാനം കൂടി പ്രയോജനപ്പെടുത്തിയിട്ട് സൗകര്യമായി പാരഡി ഗാനങ്ങൾ ഉണ്ടാക്കാൻ. നമ്മുടെ കസ്റ്റമർക്ക് ആവശ്യമായ ഏത് ട്യൂണും, ഇനി മാപ്പിളപ്പാട്ട്, നാടൻ പാട്ട്, സിനിമ പാട്ട്, തമിഴ്, ഹിന്ദി, തെലുങ്ക്, എല്ലാ ഭാഷയിലും സംഗീതം ടച്ചുള്ള ഏത് ഭാഷ അവർ പറയുന്നു അത് നമ്മൾ തയ്യാറാക്കേണ്ടി വരും. അവരെ ഇഷ്ടപ്രകാരം ഒരു പാട്ടിന്റെ ട്യൂണുമായിട്ട് വരുമ്പോൾ ആ ട്യൂണിൽ നമ്മൾ പാട്ട് തയ്യാറാക്കിയിട്ട് അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അവരാഗ്രഹിക്കുന്ന ട്യൂണിലുള്ള പാട്ടുകൾ നമ്മൾ തയ്യാറാക്കണം, എന്നാലേ നമുക്ക് ഈ ഫീൽഡിൽ നിലനിൽപ്പുള്ളൂ. ഇപ്പൊ പ്രത്യേകിച്ച് പുതിയ ട്യൂണ്, പുതിയ യൂത്തുകളുടെ ന്യൂജൻ കാലമാണ്. അപ്പൊ അവരുടെ കുറെ പാട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പാട്ട് എന്ത് ചെയ്യണം, ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരി തയ്യാറാക്കുക എന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പഴയ പാട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പമാണ്. പുതിയ പാട്ടുകൾ അക്ഷരങ്ങൾക്ക് പ്രാധാന്യമില്ല. അതുകൊണ്ട് തന്നെ അതിൽ വാക്കുകൾ ഉൾക്കൊള്ളിച്ച് എന്തൊക്കെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ നമ്മളെ സന്ദേശം, ഈ കാര്യം അതിൽ അവതരിപ്പിക്കണമെങ്കിൽ ഈ പഴയ പാട്ടുകളിലൂടെയാണ് കഴിയുള്ളൂ. പുതിയ പാട്ടുകളിൽ ഉൾക്കൊള്ളിക്കാൻ ബുദ്ധിമുട്ടാണ്.
സ്ഥാനാർത്ഥികൾക്ക് ആവശ്യമായ ഫ്ലെക്സ് ബോർഡുകൾ, LED light ഉപയോഗിച്ചുള്ള ബോർഡുകൾ, വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത് പരിചയപ്പെടുത്താൻ ആവശ്യമായ ഡെമോ തുടങ്ങിയ എല്ലാ വർക്കുകളും ബഷീർ ബാഷ് ചെയ്തു വരുന്നു. ഡിജിറ്റൽ സംവിധാനം വരുന്നതിന് മുൻപ് ബാനറുകൾ എഴുതുമായിരുന്നു. കാലം മാറിയതോടെ നിലനിൽപ്പിന് വേണ്ടി പുതിയ ട്രെൻഡുകൾ പരീക്ഷിക്കുകയാണ് ബഷീർ ബാഷ്.